Scotland ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായ ഹൈലാൻഡ്സിലുള്ള Inverness സിറ്റിക്കടുത്തുള്ള Tomnahurich Cemetry ഇന്ന് എനിക്ക് സന്ദർശിക്കുവാൻ അവസരം ലഭിച്ചു. കലഡോണിയൻ കനാലിനും നെസ് നദിക്കുമിടയിൽ Inverness സിറ്റി സെൻറ്ററിന്റെ 1.5 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള വലിയൊരു കുന്നിലാണ് ടോംനാഹുറിക് സെമിത്തേരി. വളരെ മനോഹരമായ റോഡും റോഡിനിരുവശത്തും സുന്ദരമായ പാർക്കിന് സമാനമായ പുൽത്തകിടിയും വിവിധ തരത്തിലുള്ള മരങ്ങളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പുരാതന കാലത്ത് കുതിരയോട്ട മത്സരങ്ങൾ നടത്താറുണ്ടായിരുന്ന ഈ കുന്നിൽ പിന്നീട് രണ്ട് സ്കോട്ടിഷ് സിവിൽ എഞ്ചിനീയർമാർ ഇപ്പോഴുള്ള സെമിത്തേരി ഡിസൈൻ ചെയ്യുകയും 1864-ൽ ഇത് തുറന്നു കൊടുക്കുകയും ചെയ്തു. കോമൺവെൽത്ത് യുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലും മരിച്ച നിരവധി പേരുടേതുൾപ്പെടെ ആയിരക്കണക്കിന് ശവകുടീരങ്ങളാണ് ഇവിടെയുള്ളത്. 1.5 നൂറ്റാണ്ട് മുമ്പ് മുതൽ മരണമടഞ്ഞ പ്രശസ്ത വ്യക്തികൾ ഉൾപ്പെടെയുള്ളവരുടെ ശവകുടീരങ്ങളാണ് ഈ വലിയ കുന്നിന്റെ താഴെ മുതൽ മുകളിൽ വരെയുള്ളത്. വളരെ ആകർഷകമായ ഈ സെമിത്തേരിയിലൂടെയുള്ള നടപ്പാതകൾ നിരവധി ആളുകൾ ദിവസവും നടത്തത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. ഇൻവർനെസ്സിൽ വരുന്ന സഞ്ചാരികൾ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് Tomnahurich Cemetry.